ഓ, എത്തിയില്ലോ എഭ്യൻ. എന്താ രാമ ഇത്രയും വയ്യേ?
ഒന്നും പറയണ്ട തിരുമേനി, വീട്ടിലെ കാര്യമൊക്കെ നോക്കണ്ടേ, തിരക്കോട് തിരക്ക്. എന്നെ ഞാൻ കഴിച്ചായി പോരും. അപ്പോ
രാമൻ വേളി കഴിച്ച കാര്യം ഞാനങ്ങ് മറന്നു.
വേളി കഴിച്ച കഥ നിങ്ങൾ പറയരുത് കേട്ടോ. എന്റെ അപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം കഴിച്ചേ, തൊണ്ട ചോടി പ്രാന്തടിച്ചോയെ, പിന്നെ വേണ്ടാന്ന് വെച്ചാല്.
ശേ ശേ, വിഡ്ഢിത്തം പുലമ്പാതെ രാമ. വേളി കഴിച്ചിട്ടായിരിക്കും ചൊറിയേ. അങ്ങനെയാണെങ്കിൽ നോം എത്ര ചൊറിയണം?
അത് ശരി, വേളിന്റെ കഥയൊക്കെ പറഞ്ഞ് ഞാൻ വിചാരിച്ചു വെളിച്ചമ്പിന്റെ കഥയാന്ന്, അതല്ലേ?
ഭഗവാനേ കൃഷ്ണ ഗോവിന്ദ നാരായണ ദാമോദര ജനാർദ്ദന.
അല്ല തിരുമേനി, ഇവിടെ എന്താ പരിപാടി നടത്തുന്നുണ്ടോ?
എന്തേ?
അത് നിങ്ങളെന്താ ലീസ്റ്റ് ഇട്ടത്?
ലീസ്റ്റ് ഇട്ടതല്ല കൊശവ, ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചതല്ലേ.
അത് ശരി. ആ തമ്പുരാനെ, ഒരു കുറ്റി തീർന്നില്ലെങ്കിൽ അടിയനോട് സംശയം ചോദിക്കട്ടെ?
രാമൻ ചോദിച്ചോളുക.
എന്താ തമ്പുരാട്ടി പണി പോയത്?
അതൊരു തെറ്റിദ്ധാരണയുടെ പേരില രാമ.
ആഹാ.
കഴിഞ്ഞ മാസം രാമ നോമിനാകെ ഒരു പരവേശം.
ഉം.
നോം വേളിയം കൂട്ടി ആസ്പത്രിയിലേക്ക് അങ്ങോട്ട് പോയി.
ഉം.
ആസ്പത്രിയിൽ എത്തിയതും ഒരു നേഴ്സ് കൂട്ടി ഓടി വന്നു നോമിനോടൊരു ചോദ്യാ, അച്ഛൻ എന്താ പറ്റിയേന്ന്.
ഓ ഓ ഓ.
അത് കേട്ടതും വേളിയുടെ മുഖമാകെ അങ്ങോട്ട് മാറി.
വാടുവല്ലോ വാടുവല്ലോ.
വേളി എന്നോടൊരു ചോദ്യം, ഈ കുട്ടി ഏതില്ലത്തെ ഏത് സ്ത്രീയിൽ ഉണ്ടായതാന്ന്.
അയ്യടാ.
എന്താ പറയ രാമ, ഇപ്പൊ ആസ്പത്രിയിൽ പ്രായമുള്ളവര് ചെന്നാല് അച്ഛാ ചേട്ടാ നോക്കിയല്ലേ കുട്ടി നേഴ്സുമാര് വിളിക്കുക.
ഓ അതെ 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 അതെ. തമ്പുരാനി, അതൊക്കെ മറന്നേ, നിങ്ങൾ പോയി കൂട്ടി കൊണ്ടുപോയി.
മറക്കാനോ? എന്താടോ മറക്കണ്ടേ? ദിവസങ്ങളോളം അടിവസ്ത്രമില്ലാതെ നടത്തിച്ചതെന്നോ മറക്കണോടോ? മറക്കണോ? മറക്കണോന്ന്.
അത് നിങ്ങൾ എന്നോട് ചാരുന്നെന്തിനാണ്? ഏ അല്ല തിരുമേനി, നിങ്ങളെ ഷർട്ടും മുണ്ടൊക്കെ എടുത്ത് അൽമാരിയിൽ ഒളിപ്പിച്ച് വെച്ച ഞാനാ പറ. ഇനി നിങ്ങൾ നാലഞ്ച് ദിവസം ഉടുക്കാണ്ട് പറഞ്ഞാൽ ഉത്തരവാദി ഞാനാ പറ.
രാമൻ നിരപരാധിയാന്ന് എനിക്കറിയാം.
അത്ര തുടങ്ങി തുടങ്ങി നിങ്ങൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ട. മാ നിങ്ങൾ നിഷ്കളങ്കൻ പറഞ്ഞില്ലേ? എനിക്ക് നാട്ടിലിറങ്ങി അറിഞ്ഞൂടാ, ഓട് പോയിക്ക് തിരുമേനി എന്തിനാ നിങ്ങൾ കൊണ്ടില്ലാത്തൊക്കെ പറയുന്നത്? നിങ്ങൾ ഓരോന്ന് പറഞ്ഞിണ്ടാക്കില്ല.
ഇതിനൊക്കെ എന്താ രാമ പറയാ?
തിരുമേനി ഇത് കഴിഞ്ഞല്ലേ?
രാമ, രാമൻ ഉണ്ണിയെ കാണാറുണ്ടോ?
ഓ,
ഉണ്ണി എന്തോ കള്ളു കുടിക്കുന്നോ ഒക്കെ പറയുന്നത് കേട്ടു.
ഏത് അസൂയക്കാരോ ഓരോന്ന് പറയാ തിരുമേനി. ഇക്കാലം മാതിരി ഓനൊരു കള്ളി ഷാപ്പ് പോകുന്നതോ കള്ളു കുടിക്കുന്നതോ ഞാൻ കണ്ടില്ല.
അതെയോ?
ആ ആ പിന്നെ ഒരു ദിവസം കള്ളി ഷാപ്പ് ഇറങ്ങി വരുന്ന ഞാൻ കണ്ടില്ലേ. ആ,
അപ്പൊ ആകെ മുഴിഞ്ഞു കാണൂല്ലേ രാമ?
മുഷിഞ്ഞിട്ടൊന്നുമില്ല, മുണ്ടൊക്കെ അയച്ചു മുപ്പത് തലയെ കെട്ടിക്ക്. ഓ,
ഇനി വീണ് വല്ലതും പറ്റിയാലോ രാമ?
ഇനി അക്കാര്യത്തിൽ നിങ്ങൾ പഠിക്കണ്ട. ഞാൻ കാണുമ്പോ രണ്ടാളപ്പുറം അപ്പുറം ഒന്നൊന്ന് പിടിച്ചിക്ക്, ഒരു കുഴപ്പമില്ല.
രാമ, വല്ലാതൊരു പരവേശം.
ആ, അത് ഇതായിരിക്കേ ഗ്യാസായിരിക്കോ? ഗ്യാസ് എനിക്ക് പറയുന്നുണ്ട് ഗ്യാസ്. അത് എനിക്കിങ്ങനെ ഇങ്ങനെ പോവില്ല ഗ്യാസ്. അതായിരിക്കും ഗ്യാസ്, വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഏ?
അല്ല രാമ, എന്തൊക്കെയോ വല്ലാത്തൊരു പരവേശം രാമ.
ഉം. അതിരിക്കി അതിരിക്കി. എന്താ പറ്റിയേ? എന്ത് പറ്റി? ഹലോ ഹലോ, ഓയ് ഒന്ന് അമ്മ ആകെ. ഓ, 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 ഓ. എന്താ പറ്റിയെന്ന് അറിയില്ല.
തമ്പുരാന്റെ കാര്യം ഭയങ്കര കഷ്ടാണ്. ഭാര്യ ആണെങ്കിൽ ഒളിച്ചു പോയി, മകനാണെങ്കിൽ കള്ളുകുടിയനായി പോയി.
നല്ല ആളായിരുന്നു, ഒരു കുഴപ്പമില്ലാത്ത ആളായിരുന്നു.
തമ്പുരാനെ.
തമ്പുരാന്.
മനസ്സമാധാനമില്ലാത്ത കുടുംബജീവിതം മനുഷ്യനെ മരണത്തിലേക്ക് നയിക്കുന്നു. ഓർക്കുക, ക്ഷണികമായ ഈ ജീവിതം സന്തോഷത്തോടെ ജീവിച്ചു തീർക്കുക.